സുന്നി നേതാവ് തളിപ്പറമ്പ് പട്ടുവത്തെ കെ പി അബൂബക്കർ മുസ്ലിയാരുടെ വീട് കുത്തിത്തുറന്ന് വൻ കവർച്ച. പട്ടുവം കോട്ടക്കീൽ പാലത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയുമാണ് കവർന്നത്. തളിപ്പറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സുന്നി നേതാവ് തളിപ്പറമ്പ് പട്ടുവത്തെ കെ പി അബൂബക്കർ മുസ്ലിയാരുടെ വീട് കുത്തിത്തുറന്നാണ് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നത്. ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ അബൂബക്കർ മുസ്ലിയാരുടെ മകൻ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുകൾ നിലയിൽ കയറി പാര കൊണ്ട് വാതിൽ തിക്കി തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. മുകളിലത്തെ മുറിയിലുണ്ടായിരുന്ന സ്വർണവും പണവുമാണ് കവർന്നത്. വീട്ടിലെ മറ്റ് അലമാരകളും തുറന്ന് സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ചിട്ട നിലയിലാണ്. അബൂബക്കർ മുസ്ലിയാർ എളമ്പേരത്ത് മകൾക്കൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. കൂടാതെ ഈ വീടിന് സമീപത്ത് തന്നെ മറ്റൊരു മകളുടെ വീടുമുണ്ട്. ഈ വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് കവർച്ച നടന്നത്. തളിപ്പറമ്പ് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Taliparamba.